കോടികളുടെ വെട്ടിപ്പും തട്ടിപ്പും മാത്രം നടക്കുന്ന കേരളത്തിലെ ഏക നഗരസഭ പാലക്കാട്ടിലേത് മാത്രമാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു. സംസ്ഥാന വിഹിതം ഉപയോഗിച്ച് നടത്തിയ വികസനം കേന്ദ്രത്തിന്റേതാക്കി മാറ്റാൻ പാട്ടുപാടി നടക്കുന്നത് രാഷ്ട്രീയ അല്പത്തമാണെന്നും സുരേഷ് ബാബു.
കട്ടുമുടിക്കാൻ, കൊള്ളയടിക്കാൻ
കട്ടുമുടിക്കാൻ, കൊള്ളയടിക്കാൻ
മാത്രമാണ് ബി ജെ പി ഭരണം.
മാത്രമാണ് ബി ജെ പി ഭരണം.
അക്കൗണ്ടിൽ കൃത്യതയില്ല.
അക്കൗണ്ടിൽ കൃത്യതയില്ല.
ഓഡിറ്റിംഗിൽ കാണുന്നു.
ഓഡിറ്റിംഗിൽ കാണുന്നു.
അഴിമതിയിൽ കൃത്യതയുണ്ട്.
അഴിമതിയിൽ കൃത്യതയുണ്ട്.
വേണ്ടപ്പെട്ടവർ കൊടുക്കുമ്പോൾ,
വേണ്ടപ്പെട്ടവർ വരുമ്പോൾ,
ബിൽഡിങ്ങുകൾ ഉയരുമ്പോൾ.
ബിൽഡിങ്ങുകൾ ഉയരുമ്പോൾ.
മറുപടി പറയൂ ബി ജെ പി. ബി ജെ പിയുടെ ഭരണത്തെ പാലക്കാട് നഗരസഭ എല്ലാം എല്ലാം തകർന്നു പോയി. പാലക്കാട് പ്രതിഷേധം, പാലക്കാട് പ്രതിഷേധം. എല്ലാം നിങ്ങൾ തകർത്തില്ലേ? എല്ലാം നിങ്ങൾ തകർത്തില്ലേ?
C P M municipal committee നടത്തിയ നഗരസഭാ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ബാബു. ഓണക്കാലത്ത് കേരള സർക്കാർ അനുവദിച്ച ബോണസ് പോലും ഹരിത കർമ്മസേന അംഗങ്ങൾക്ക് നൽകാത്ത ഏക നഗരസഭയാണ് പാലക്കാട്. പത്തു വർഷക്കാലം പാലക്കാടിന്റെ വികസനം തകർത്തതിന്റെ ഉത്തരവാദിത്വം ബി ജെ പി ഭരിക്കുന്ന നഗരസഭയ്ക്കാണ്. ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് കൊടുത്ത് പ്രധാനമന്ത്രി പദ്ധതിയാക്കി പ്രചരണം നടത്തുന്നത് രാഷ്ട്രീയ അല്പത്തരമാണ്. ഇരുന്നൂറ്റി അൻപത് കോടിയുടെ അമൃത് പദ്ധതിയിൽ കോടികളാണ് അടിച്ചുമാറ്റിയത്. ഭരണം കിട്ടിയാൽ പ്രതിബദ്ധത മറന്നുപോകുന്നതുകൊണ്ടാണ് B J P R S S Congress ബന്ധമുപേക്ഷിച്ച് പലരും സി പി എമ്മിനോടൊപ്പം ചേരുന്നതെന്നും സുരേഷ് ബാബു പറഞ്ഞു.
പൊതുവെ പാലക്കാട് രണ്ട് അപമാനമാണ് നമ്മൾ പകരുന്നത്. ഒന്ന്, പത്ത് വർഷമായി ബി ജെ പി ഭരിക്കുന്നു എന്നൊരു അപമാനം. രണ്ടാമത്തത് പിന്നെ ഞാൻ പറയണ്ടല്ലോ. രണ്ടാമത്തെ അപമാനം, ഈ ബൈ ഇലക്ഷനിൽ ഒരു പെണ്ണുപിടിയനെ ത- പിന്തുണ മറ്റേ ഏൽക്കേണ്ട ഒരു ഗതികേടും പാലക്കാട്ടുകാർക്ക് വന്നു. ബി ജെ പിന്റെ വോട്ടും വാങ്ങി എം എൽ എ ആയി ലൈംഗിക അതിക്രമങ്ങളുടെ ലിസ്റ്റ് ഇങ്ങനെ വരികയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ കേട്ടതൊക്കെ കുറവാണ്, കേൾക്കാനുള്ളത് കൂടുതലാണ്. ആരോ പറഞ്ഞിരിക്കണു, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക അതിക്രമം നമ്മൾ പരിശോധിച്ചാൽ ഈ ടിഷ്യൂ പേപ്പർ എടുക്കുന്നത് പോലെയാണ്, ഒന്നിനു പിറകെ ഒന്ന് വന്നുകൊണ്ടേയിരിക്കും. സത്യം പറഞ്ഞാൽ ഈ മുനിസിപ്പാലിറ്റിയുടെ മുഖച്ഛായ തന്നെ മാറാനുള്ള പദ്ധതിയല്ലേ? എന്തെങ്കിലും മാറ്റമുണ്ടോ പത്ത് വർഷക്കാലമായിട്ട്? കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ, തെരുവ് വിളക്കുകളുടെ കാര്യത്തിൽ, വീട് കൊടുക്കുന്ന കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ മാറ്റമുണ്ടോ? ആകെ മാറ്റം വന്നത് മുനിസിപ്പൽ കൗൺസിലർമാർക്കാണ് ബി ജെ പിയുടെ. ഞങ്ങളുടെ കൗൺസിലർമാരെ നോക്കി, ഇവിടെ ഉണ്ടല്ലോ, ഇതാ ബ- ബഷീറുണ്ട്, കുമാരനുണ്ട്, കുമാരിയുണ്ട്.
ഏ? അവർക്ക് അഞ്ച് വർഷം മുമ്പിലുള്ള വയസ്സ് ഒന്ന് കൂടിയെന്നല്ലാതെ യാതൊരു മാറ്റമില്ല. ഉണ്ടോ? ഉണ്ടാവില്ല. അതാണ് സി പി എം തരുന്ന ഗ്യാരണ്ടി. ഞങ്ങളുടെ കൗൺസിലർമാർ ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും നാലാണെങ്കിലും ഏഴാണെങ്കിലും പത്താണെങ്കിലും ഈ മുനിസിപ്പാലിറ്റി ഭരിക്കാനുള്ള അളവിലേക്ക് ഞങ്ങൾ മാറിയാലും ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ യഥാസമയം കൈകാര്യം ചെയ്യുക എന്നതാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. മറ്റൊരു ലക്ഷ്യം ഞങ്ങൾക്കില്ല.
പാലക്കാടിനെ നശിപ്പിച്ച പത്തു വർഷങ്ങൾ എന്ന പേരിൽ സി പി എം ഡിവിഷൻ കമ്മിറ്റികൾ മൂന്ന് ദിവസമായി നടത്തിയ കാൽനട പ്രചരണ ജാഥയ്ക്ക് ശേഷമാണ് നഗരസഭ മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Area secretary Krishnankutty, V Sarala, C P Pramod, advocate Chinchu Jose, Radhakrishnan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.